ബീഹാർ സ്വദേശികളുടെ കുഞ്ഞിനെ രണ്ടാഴ്ച മുൻപാണ് കാണാതായത്. കാണാതായി 20 മണിക്കൂറിന് ശേഷം കുഞ്ഞിനെ അന്വേഷണ സംഘം കണ്ടെത്തുകയായിരുന്നു. പ്രതിയെ പിടികൂടിയത് DCPയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ്. 6 മണിക്ക് കമ്മീഷണർ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്തു നിന്നും ശ്യാമപ്രസാദ് കൂടി ചേരുകയാണ്. ശ്യാമപ്രസാദ്, ഈ DCPയുടെ അന്വേഷണ സംഘമാണ് ഇത്തരത്തിൽ പ്രതിയെ പിടികൂടിയിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വലയിലായ പ്രതി ഇപ്പോൾ നമുക്ക് കൊല്ലത്തുനിന്നും സുജിത്ത് സുരേന്ദ്രൻ നൽകുന്ന വിവരമനുസരിച്ച് പ്രതിയിലായിട്ടുള്ള പ്രതി മലയാളിയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ പ്രതിയെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ? ഒപ്പം 6 മണിക്ക് കമ്മീഷണറൊക്കെ മാധ്യമങ്ങളെ കാണുന്നുമുണ്ടല്ലോ.
അശ്വതി, എന്തായാലും കേരളത്തിന്റെ മകളെന്ന നിലയിൽ മണിക്കൂറുകൾ നീണ്ടുനിന്ന തെരച്ചിലിനൊടുവിലാണ് ഈ കുട്ടിയെ നമ്മൾ ഒടുവിൽ അവസാനമായി കേരളം വീണ്ടെടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയത്. പിന്നീട് തുടർന്ന് നടന്ന സംഭവവികാസങ്ങളെല്ലാം തന്നെ കേരളീയ സമൂഹം സാക്ഷിയായതാണ്. പ്രധാനമായും CCTV ദൃശ്യങ്ങളുടെ ചുവട് പിടിച്ചുള്ള അന്വേഷണം, ഒപ്പം തന്നെ പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന മൊഴികളുടെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണം, അങ്ങനെ ഒരു പകൽ മുഴുവൻ നീണ്ടുനിന്ന ഒരു അന്വേഷണത്തിന് ശേഷം ഒരു ആകാംക്ഷയ്ക്കും ആശങ്കയ്ക്കും വിരാമം വിട്ടുകൊണ്ടുള്ള ഒരു വാർത്ത, ഒരു ശുഭവാർത്ത അന്ന് എത്തുന്നു. അങ്ങനെ കുഞ്ഞിനെ തിരിച്ചു കിട്ടിയപ്പോഴും ചില സൂചനകളും ദുരൂഹതകളും അവശേഷിപ്പിച്ച് പ്രതി ഒരു നിഴൽ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. തുടർന്ന് പഴുതടച്ചുള്ള ഒരു അന്വേഷണം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന മൊഴികൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം, പല സ്ഥലങ്ങളിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം, ഇങ്ങനെ ചുവട് പിടിച്ച് ഒരു അന്വേഷണം നടക്കുമ്പോഴും കുട്ടിയുടെ മാതാപിതാക്കൾ അടക്കമുള്ളവരെ ചോദ്യം ചെയ്യുന്നതിനുള്ള ഒരു സാഹചര്യം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. ഒപ്പം തന്നെ കുട്ടിയുടെ DNA sample പരിശോധന എടുക്കുന്നത് ഇവർ യഥാർത്ഥ മാതാപിതാക്കളാണോ എന്ന തരത്തിലുള്ള അന്വേഷണങ്ങൾ ചുവട് പിടിച്ച് മുന്നോട്ട് പോകുന്നു. എന്നിരുന്നാലും പ്രതിയിലേക്ക് എത്താൻ പോലീസിന് ആ ഒരു ദിവസങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞിരുന്നില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ 20 ദിവസം പിന്നിടുമ്പോഴേക്കും പ്രതി പോലീസിന്റെ പിടിയിലായിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പോലീസ് പങ്കുവെക്കുന്നത്. എന്തായാലും സംസ്ഥാന പോലീസ് മേധാവി വൈകിട്ട് 6 മണിയോടുകൂടി മാധ്യമങ്ങളെ കാണും. ചില വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ സംഭവവുമായി ബന്ധപ്പെട്ട് ചില വിവരങ്ങൾ പുറത്തു വരുന്നത് കുട്ടിയെ ഉപദ്രവിക്കാനെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയായിരുന്നു പ്രതി തട്ടിക്കൊണ്ടുപോയതെന്നുള്ള സ്ഥിരീകരണമാണ്, അനൗദ്യോഗിക സ്ഥിരീകരണമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒപ്പം തന്നെ വായു പൊത്തിപ്പിടിച്ചപ്പോൾ കുഞ്ഞ് കരഞ്ഞതാണ് ഉപേക്ഷിക്കാൻ കാരണമെന്ന നിലയിൽ വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു അനൗദ്യോഗിക സ്ഥിരീകരണത്തിലെല്ലാം തന്നെ വിരാമമിടും. വൈകിട്ട് 6 മണിയോടുകൂടി സംസ്ഥാന പോലീസ് മേധാവി 6 മണിക്ക് തന്നെ കമ്മീഷൻ ഓഫീസിൽ മാധ്യമങ്ങളെ കാണുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും തട്ടിക്കൊണ്ടുപോയത് കുട്ടിയെ ഉപദ്രവിക്കാനാണെന്നുള്ള ഒരു ഉദ്ദേശത്തോടെ എന്നാണ് നമുക്ക് പോലീസ് വൃത്തങ്ങളിൽ നിന്നും ലഭ്യമാകുന്നത്. കരഞ്ഞപ്പോൾ കുഞ്ഞിന്റെ വായ പൊത്തി പിടിക്കാൻ ശ്രമം നടന്നു. കുഞ്ഞിന്റെ ബോധം മറഞ്ഞതോടുകൂടി തന്നെയാണ് ഉപേക്ഷിച്ച ഒരു സാഹചര്യം, അതായത് കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള സ്ഥലത്ത് ഉപേക്ഷിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായതെന്നും നമുക്ക് പോലീസ് വൃത്തങ്ങളിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. എന്തായാലും നാളുകൾ നീണ്ടുനിന്ന ഒരു അന്വേഷണം, കേരളത്തിന്റെ മകൾ ആ തട്ടിക്കൊണ്ടുപോയ മണിക്കൂറുകളിൽ കേരളത്തിന്റെ മകൾ എന്ന നിലയിൽ കേരളം ഒപ്പം നിന്ന് നമ്മളെല്ലാം തന്നെ കണ്ടതാണ്. നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമ സമൂഹമെല്ലാം തന്നെ ഒപ്പം നിന്നുകൊണ്ട് കുഞ്ഞിനെ തേടുന്ന ഒരു കാഴ്ച, ഒപ്പം തന്നെ പല സ്ഥലങ്ങളിൽ നിന്നും മൊഴികൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണങ്ങൾ, ഒപ്പം CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പോലീസിന്റെ അന്വേഷണങ്ങൾ, ഇതെല്ലാം കൂടി കൂട്ടിവായിച്ച് അങ്ങനെ ഒരു പകൽ രാത്രി നീണ്ടുനിന്ന അന്വേഷണത്തിലേക്ക് പോകുമ്പോഴേക്കും ആശങ്കയ്ക്കും ആകാംക്ഷയ്ക്കും വിരാമമിട്ട് അന്ന് രാത്രിയോടുകൂടി തന്നെ കുഞ്ഞിനെ കിട്ടുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പിന്നീട് ഈ പ്രതി ആരെന്ന നിലയിലേക്ക് പോലീസിന് അവ്യക്തമായ ചില വിവരങ്ങൾ കിട്ടുന്നു. പിന്നീടാണ് അടുത്ത ജില്ലകളിലേക്കും ഈ അന്വേഷണം വ്യാപിച്ച ഘട്ടത്തിൽ പ്രതി ഇപ്പോൾ കൊല്ലത്ത് നിന്ന് പിടിയിലായിരിക്കുന്നത്. എന്തായാലും നിലവിൽ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയത് ഉപദ്രവിക്കാനെന്നുള്ള ഒരു മോട്ടീവ് തന്നെയാണെന്നാണ് ഇപ്പോൾ നമുക്ക് പോലീസ് വൃത്തങ്ങളിൽ നിന്ന് ലഭ്യമാകുന്നത്. എന്തായാലും കേരളീയ സമൂഹം വളരെ ആകാംക്ഷയും പ്രാർത്ഥനയോടുകൂടി നിന്ന നിമിഷങ്ങൾക്ക് അന്ന് വിരാമമിടുകയും 20 ദിവസങ്ങൾക്കുള്ളിൽ പ്രതി പിടിയിലാകുകയും ചെയ്യുന്ന സാഹചര്യം എന്തായാലും കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു നിർണായകമായ ഒരു അന്വേഷണ മികവിന് കൂടിയാണ് ഈ ഒരു സംഭവങ്ങൾ എടുത്തു പറയേണ്ടതിരിക്കുന്നു. എന്തായാലും വൈകിട്ട് 6 മണിയോടുകൂടി തന്നെ സംസ്ഥാന പോലീസ് മേധാവി ഈ മാധ്യമങ്ങളെ കാണുമ്പോഴേക്കും എന്തായിരുന്നു പ്രതിയുടെ മോട്ടീവ്, എങ്ങനെയായിരുന്നു പ്രതി ഇത്തരത്തിൽ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയെന്നുള്ള കാര്യങ്ങളുടെ സംഭവവികാസങ്ങളുടെ ചുരുളഴിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. അശ്വതി.
ശരി, 2 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിലെ പ്രതി പിടിയിലായിട്ടുണ്ട്. പ്രതിയെ പിടികൂടിയത് DCPയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ്. 6 മണിക്ക് കമ്മീഷണർ ഇത് സംബന്ധിച്ച് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. വിവരങ്ങളാണ് തിരുവനന്തപുരത്തു നിന്നും ശ്യാമപ്രസാദ് നൽകിയത്.